എല്ലാ കോണുകളിൽ നിന്നും നോക്കിയാലാണ് ചില വാർത്തകളുടെ നേര് തെളിയുക. കടന്നുകയറി പൊട്ടിത്തെറികളും കൂട്ടക്കൊലകളും നടത്താൻ പാകത്തിന് ദുർബലമായോ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ?
കുട്ടികൾ മരിക്കുന്നു, കൊല്ലപ്പെടുന്നു എന്ന് വേവലാതിയോടെ പറയുമ്പോൾ താഴെ വന്ന് ചിരിക്കുന്ന മലയാളികളുണ്ടാകും എന്ന് ഞാൻ വിചാരിച്ചു.
മനുഷ്യത്വം എന്ന് പറയുന്നത് അത്രമേൽ നശിച്ചു പോയല്ലോ എന്നുള്ള സങ്കടം.
നമ്മുടെ നാട്ടിലെ ജുഡീഷ്യറി ഭരണഘടനാനുസൃതമായിട്ടും നീതിയുക്തമായിട്ടും പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയല്ലാതെ സംഭവിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്നതിന്റെ തെളിവായിട്ടാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
ലോകം മുഴുവൻ ഇത് കാണും. കാരണം ഇത് ഇത്രയും വലിയ ബൃഹത്തായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഈ മട്ടിൽ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള ആരോപണം ഇപ്പൊ തുടങ്ങിയതൊന്നുമില്ല.
BM വിനുവാണല്ലോ നമ്മുടെ സ്ഥാനാർത്ഥി. ഒന്നാ വോട്ടർ പട്ടിക എടുത്തൊന്ന് പരിശോധിച്ചേക്കാം അയാളുടെ പേരുണ്ടോന്ന്. ഒരു മനുഷ്യൻ ഇവരൊക്കെ എത്ര കാലമായിട്ട് ഈ പണിയെടുക്കുന്ന ആളാണ്.
ഇന്നലെ വരെ CPM ആണ് കുഴപ്പം എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
കുഴപ്പക്കാരായിട്ടുള്ള രാഷ്ട്രീയക്കാരുടെ കാലത്ത് മാധ്യമങ്ങൾ അതിജാഗ്രത കാണിക്കേണ്ടതുണ്ട്. പപ്പു എന്നല്ലേ രാഹുൽ ഗാന്ധി വിളിച്ചുകൊണ്ടിരുന്നത്? ഈ ട്രംപിനെ ട്രംപു എന്നൊന്ന് വിളിക്കാൻ, ഒരു തവണ വിളിക്കാൻ.
RDX Monday to Friday 8 PM.